സ്നേഹ നമസ്കാരം. ഒരു ത്രിമൂർത്തി സംഗമത്തെക്കുറിച്ചാകട്ടെ ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ. നിങ്ങളിപ്പോൾ ഈ കൊച്ചു വീഡിയോയിൽ കാണുന്ന പോലെ മൂന്ന് കൂറ്റൻ തൂണുകളുടെ മുകളിൽ മൂന്ന് ഒലിവ് മരങ്ങൾ. മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഈ തൂണുകളിൽ നട്ടപ്പെട്ട മൂന്ന് ഒലിവ് തൈകളാണ് വളർന്ന് വലിയ മരമായി യാതൊരു കോട്ടവും വരാതെ ഇന്നും പൂത്തു നിൽക്കുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ വേണ്ട വെള്ളവും വളവും കൃത്യമായി മുകളിലെത്തിക്കാൻ വേണ്ട എല്ലാ ക്രമീകരണങ്ങളോടും കൂടി തന്നെയാണ് ഈ മരങ്ങൾ നട്ടിരിക്കുന്നത്. ഇസ്രായേലിൽ റമത്ത് റാഹേൽ എന്ന കിബൂട്സിൽ അവിചാരിതമായി പോകാൻ എനിക്കൊരവസരം കിട്ടിയപ്പോൾ കാണാൻ സാധിച്ച ഒരു കാഴ്ചയാണിത്. ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജൂവിഷ്, ക്രിസ്ത്യൻ, മുസ്ലിം ഈ മൂന്ന് മതങ്ങളുടെയും ഹോളി ലാൻഡായ ഇസ്രായേലിൽ മൂന്ന് മത മതങ്ങളെയും ഐക്യത്തെ സൂചിപ്പിക്കുന്ന ഒരു പ്രതീകമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഈ പ്രദേശത്തിൻ്റെ ഒരു ഭാഗം ജോർദാൻ മലനിരകളും ഒരു ഭാഗം പലസ്തീനുമാണ്. നിന്റെ സന്തതി ഇപ്രകാരമായിരിക്കുമെന്ന് പറയപ്പെട്ടതനുസരിച്ച് താൻ അനേകം ജനതകളുടെ പിതാവാകുമെന്ന് പ്രതീക്ഷയ്ക്ക് സാധ്യതയില്ലാതിരുന്നിട്ടും പ്രതീക്ഷയോടെ അവൻ ക വിശ്വസിച്ചു. റോമ നാലിൻ്റെ പതിനെട്ട്. ജൂതൻ്റെയും ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിൻ്റെയും പൂർവ്വപിതാവായ അബ്രാഹത്തെക്കുറിച്ചുള്ള വചനമാണിത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി.